ഇന്ന് അത്തം പത്ത്, ഉത്രാടം നാൾ. ഇത്തവണ ചോദ്യനാൾ രണ്ട് ദിവസം ഉള്ളതിനാൽ തിരുവോണം വരുന്നത് പതിനൊന്നാമത്തെ ദിവസമാണേ. രാവിലെ തന്നെ എണീച്ച് അത്തപ്പൂക്കളമൊക്കെ ഒരുക്കി കേട്ടോ. ഇന്നും നല്ല മഴയാണ്, അതുകൊണ്ട് വലിയ അത്തപ്പൂക്കളമൊന്നും ഒരുക്കിയില്ലേ. അങ്ങനെ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് താഴെ വീട്ടിലോട്ട് പോയിട്ടോ. അപ്പോൾ വീട്ടിലിട്ട അത്തമാണിത്. അങ്ങനെ ഞങ്ങൾ ഉച്ചയൊക്കെ ആയപ്പോൾ ഒരു പൂ പറിക്കാമെന്ന് വിചാരിച്ച് ഞാനും പിള്ളേരെല്ലാവരും കൂടെ വണ്ടിയിലാട്ടോ പോകുന്നത്. പണ്ടൊക്കെ നടന്നായിരുന്നു പോയിക്കൊണ്ടിരുന്നത്, ഇപ്പോൾ വണ്ടിയിലായി. അങ്ങനെ വണ്ടിയിലൊക്കെ പോയി റോഡിൻ്റെ സൈഡിലുള്ള മറ്റേ കമ്മൽപ്പൂവില്ലേ, അത് പറിക്കുകയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾ മാമനെ കണ്ടു കേട്ടോ. മാമൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ചിരിക്കുകയാണേ. അങ്ങനെ ഞങ്ങൾ പൂവൊക്കെ പറിച്ച് മത്സരമായിരുന്നു, ഞാനും കിങ്ങിണിയും എല്ലാവരും കൂടെ മത്സരമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വൃന്ദക്കുട്ടനെയൊക്കെ കൂട്ടി പൂവൊക്കെ പറിച്ച് വീടെത്തി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പൂക്കളൊക്കെ ഒരുക്കി. ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് നാളെ വരാവേ.